പ്രവാസികളായ കേരളീയർക്കും കുടുംബാംഗങ്ങൾക്കും സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായിട്ടുള്ള നോർക്ക കെയർ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. പ്രവാസികളുടെ ദീർഘകാലത്തെ ആവശ്യമാണ് ഇന്നലെ നടപ്പിലായത്. പദ്ധതിയുടെ ഭാഗമായ ആദ്യ പ്രവാസി കുടുംബത്തിനുള്ള ഈ card Norka Roots residence vice chairman P Sreeramakrishnan ചടങ്ങിൽ കൈമാറി. വിദേശ രാജ്യങ്ങളിലും മറ്റും സംസ്ഥാനങ്ങളിലുമുള്ള പ്രവാസികൾക്കും കുടുംബാംഗങ്ങൾക്കും പദ്ധതിയിൽ അംഗങ്ങളാകാം. നോർക്ക പ്രവാസി I D കാർഡോ സ്റ്റുഡൻസ് I D കാർഡോ ഉള്ളവർക്കും മറ്റ് സംസ്ഥാനങ്ങളിലെ N R K I D കാർഡുള്ളവർക്കും പദ്ധതിയിൽ ചേരാവുന്നതാണ്. അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ അപകട പരിരക്ഷയും ലഭിക്കുന്നതാണ്. കേരളത്തിലെ അഞ്ഞൂറിലധികം ആശുപത്രികളിലും രാജ്യത്താകെ പതിനാറായിരത്തോളം ആശുപത്രികളിലും ക്യാഷ്ലെസ് ചികിത്സ ഇതുവഴി ഉറപ്പാക്കും.